സോഷ്യൽ മീഡിയ കത്തിക്കുന്ന ട്രെൻഡ് സാധാരണ മമ്മൂക്കയുടേതാണ്. എന്നാൽ ഇപ്പോ ടെർബോ ജോസിനെ വരെ താഴെ ഇറക്കിയ മറ്റൊരു ജോസാണ് ട്രെൻഡിങ്ങിലുള്ളത്.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
അതെ, കാലത്ത് വന്ന് വീട്ടിൽ കയറി ഉടനെ കുളിയും കഴിഞ്ഞ് കുപ്പായി മാറ്റി ഇറങ്ങിയതാ. ഒന്ന് അടിച്ച് കേറാൻ. അടിച്ച് കേറി വാടോ.
ഇന്ന് ചെലവ് എന്റെ വക. അടിച്ച് കേറി വാ.
നമുക്കൊന്ന് അടിച്ച് കേറാം. എല്ലാരും അടിച്ച് കേറി വാ.
എന്റെ പ്രതാപൻ സാറേ, ട്രെൻഡ് സെറ്റർ എന്ന് പറഞ്ഞ ഇതാണ്.
സോഷ്യൽ മീഡിയ മൊത്തം ഇപ്പോ ജോസിന്റെ പുറകെയാണ്. ടെർബോ ജോസിന്റെ അല്ല, ദുബായ് ജോസിന്റെ പുറകെ.
എന്തായാലും ഇന്നിവിടെ നടന്നത് ഒരു മഹാസംഭവമായി.
സോഷ്യൽ മീഡിയ പിടിച്ചടക്കി ഭരിക്കുന്ന ദുബായ് ജോസിനെ മലയാളികളാരും പെട്ടെന്ന് മറക്കാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുൻപിറങ്ങിയ സിനിമയിലെ ഈ വില്ലൻ കഥാപാത്രത്തെ ഇന്ന് ഇത്ര ആഘോഷമാക്കില്ല.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
ഇത് ഇത് ത്രീ ഡേയ്സ് ആയിട്ട് ഇത് ഇത് മാത്രം ഞാൻ കേൾക്കുകയാണ്. ഇത് തുറന്ന
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.